ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനമാണ്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത്. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കർമ്മ വൈപുല്യം എന്ന തലക്കെട്ടിൽ ബഹുമാനനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ടി പി അഷ്റഫ് അഷ്റഫ് അലി സാഹിബിൻ്റെ ലേഖനമാണ്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത്. സാമൂഹിക ജീവിതത്തിലും സാക്ഷരതക്കും ആരോഗ്യപൂർണമായ നിലനിൽപ്പിനും ആവശ്യമായ മൂന്ന് അടിസ്ഥാന മൂലധനങ്ങളാണ് രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരികവുമായ മൂലധനങ്ങൾ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ മൂലധനം ഒരു സമൂഹത്തിന് നേടിക്കൊടുക്കുന്ന പ്രധാന ഏജൻസിയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഈ നിലക്ക് മുസ്ലിം സമൂഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിനിധാനത്തെയും രാഷ്ട്രീയ മൂലധനത്തിലെ അവരുടെ ജന അവരുടെ പങ്കാളിത്തത്തെയുമായി പങ്കാളിത്തത്തെയുമാണ് അവർക്കിടയിലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികൾ പ്രതിനിധീകരിക്കുന്നത്. അപ്രകാരം കേവല രാഷ്ട്രീയ പ്രതിനിധാനത്തിലൊതുങ്ങാതെ, മുസ്ലിം സ്വത്വ പ്രതിസന്ധിക്ക് വഴിയൊരുക്കാതെ, ദശാസന്ധികളെ പക്വമായി അഭിമുഖീകരിച്ച് നിർമ്മാണാത്മകമായ നിലമൊരുക്കിയ പൈതൃകമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റേത്. സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ സമഗ്രമായ പങ്ക് അവകാശപ്പെടുന്നതാണ് പ്രസ്തുത രാഷ്ട്രീയവും അതിൻ്റെ പ്രത്യയശാസ്ത്രവും. ഒരു ബഹുസ്വര സമൂഹത്തിൽ സാമുദായിക നാമധേയത്വത്തിൽ തന്നെ പ്രവർത്തിക്കുകയും രാഷ്ട്രീയ അംഗീകാരം നേടിയെടുക്കുകയും ഭരണത്തിൽ പങ്കാളിയാവുകയും ചെയ്തുവെന്നത് സുപ്രധാനമായ കാര്യമാണ്. സാർവദേശീയ തലത്തിൽ ആലോചിക്കുമ്പോൾ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ മറ്റു സമൂഹങ്ങളിൽ ഇത്തരം അനുഭവങ്ങൾ വളരെ വിരളമാണെന്ന് കാണാൻ കഴിയും. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിലും ഭരണകൂടത്തിലും സജീവ പങ്കാളിത്തമുള്ള ശ്രീലങ്കൻ മുസ്ലിം കോൺഗ്രസ് ആയിരിക്കും ശ്രദ്ധേയമായ ആ അനുപാതം. മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പങ്കാളിത്തം സജീവമായ മറ്റൊരു മുസ്ലിം ന്യൂനപക്ഷ സമൂഹം ദക്ഷിണ ദക്ഷിണാഫ്രിക്കയിലേതാണ്. പക്ഷേ അവിടെയും മുസ്ലിം പേരുൾ പേരിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടേതല്ല രാഷ്ട്രീയ പാർട്ടിയുടെയല്ല മുസ്ലിം സമൂഹം അവരുടെ രാഷ്ട്രീയ ഭാഗധേയം നിര നിർവഹിക്കുന്നത്. മറിച്ച് മുഖ്യധാര മുഖ്യധാര മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ന്യൂനപക്ഷ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ അപൂർവമായ മാതൃക കക്ഷി മാതൃകകളിലൊന്നാണ് മുസ്ലിം ലീഗ് എന്ന് കാണാം. വിഭജനത്തിന് ശേഷമുള്ള അപരവൽക്കരണം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായി രാഷ്ട്രീയ ഭാവി എന്തായിരിക്കണമെന്നതിലും എങ്ങനെയായിരിക്കണമെന്നതിലും ഇരുട്ടു നിറച്ച കാലത്താണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. മുസ്ലിങ്ങൾ മത സാമുദായിക അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി സംഘടിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ അഭികാമ്യമല്ല എന്ന് കരുതുന്നവർ എക്കാലത്തും ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. എന്നാൽ മതനിരപേക്ഷ ഇന്ത്യയിൽ ഒരു സാമുദായിക രാഷ്ട്രീയ സംഘബോധം എങ്ങനെയിരിക്കണമെന്ന് കാഴ്ചപ്പാട് ലീഗ് തികഞ്ഞ വ്യക്തതയോടെ സമൂഹത്തിന് മുൻപിൽ മുമ്പിൽ വെച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും അന്തസ്സും അഭിമാനവും സംരക്ഷിക്കുകയും നാടിൻ്റെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനും വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. മുസ്ലിങ്ങളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും ന്യായമായ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുക. മുസ്ലിങ്ങൾക്കും ഇതര മത സമുദായങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും ഐക്യവും വളർത്തുക എന്നിവയായിരുന്നു അത്. പലവിധ സമ്മർദ്ദങ്ങളും പ്രകോപനങ്ങളും ഒന്നും ഉണ്ടായി പ്രകോപനങ്ങളും ഉണ്ടായിട്ടും ഈ ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചതാണ് മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി. സമുദായത്തിൻ്റെ അവകാശങ്ങൾക്കായി വാദിക്കുമ്പോഴും അത് മറ്റാരുടെയും അവകാശങ്ങൾ കവർന്നുകൊണ്ടാകരുതെന്ന് എന്നതാണ് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പക്ഷം. ഇത് മുസ്ലിംകളുടെ രാഷ്ട്രീയ അന്യവൽക്കരണം തടഞ്ഞതിനൊപ്പം നമ്മുടെ രാഷ്ട്രീയ പരിസരത്തെ കൂടുതൽ തെളിച്ചമുള്ളതും സൗഹാർദ്ദപൂർണവുമാക്കി. സ്വന്തം സമുദായത്തിൻ്റെ ഒരു അണുമണി തൂക്കം അവകാശങ്ങൾ ഞങ്ങൾ വിട്ടുതരില്ല, മറ്റൊരു സമുദായത്തിൻ്റെ മുടിനാരിഴ അവകാശങ്ങൾ കവരുകയുമില്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനം എന്താണെന്ന ചോദ്യത്തിന് ചോദ്യത്തിനുള്ള നിഷ്പ നിഷ്പക്ഷമായ ഉത്തരമാണ് മുൻ മുഖ്യമന്ത്രി കൂടിയായ സി എച്ചിൻ്റെ വാക്കുകളിൽ അടങ്ങിയിട്ടുള്ളത്. ഈ ആശയത്തിലൂന്നിയാണ് കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സംഘാടനം ആവശ്യമില്ലെന്നും എല്ലാ അവകാശങ്ങളും വകവെച്ചു നൽകാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഉറച്ചു നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഭരണചക്രം തിരിച്ചിട്ടും ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും സംഘ ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ട സാമൂഹിക നീതി സമഗ്രാർത്ഥത്തിൽ ഇനിയും പുലർന്നിട്ടില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദു പാനിയും മുസ്ലിം പാനിയും ഇപ്പോഴും കാണാൻ കഴിയും. അവിടങ്ങളിൽ മുസ്ലിങ്ങളുടെയും ഹൈന്ദവരുടെയും താമസയിടങ്ങളിൽ വേറെ വേറെയാണ്. ഹൈന്ദവരും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കഴിക്കുകയും ജീവിത വ്യവഹാരങ്ങളിൽ കൂട്ടം ചേരുകയും ചെയ്യുന്ന കാഴ്ച കേരളത്തിൽ കേരളത്തിൻ്റെ പ്രത്യേകത പ്രത്യേക സവിശേഷതയാണ്. എല്ലാവരാലും എഴുതിത്തള്ളേണ്ടി വരുമായിരുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ ദക്ഷിണേന്ത്യക്ക് രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പരിസരം പരുവപ്പെടുത്താൻ ഒരു നേതാവ് രംഗത്ത് വന്നി വന്നിടത്തു നിന്നാണ് കഴിഞ്ഞ ഏഴര പതിറ്റാണ്ടിൻ്റെ ഇന്ത്യൻ മുസ്ലിം ചരിത്രം പൂർണ്ണമാവുന്നത്. ഖായിദെ മില്ലത്ത് എന്ന് അനുയായികൾ സ്നേഹ സ്നേഹാഭിവാദനം കൊണ്ട് ചെയ്യാനുള്ള മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഏറ്റെടുത്ത ചരിത്ര ദൗത്യമാണ് മുസ്ലിംകളുടെ ഭാഗധേയം മാറ്റിക്കുറിച്ചത്. മാറിയ രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടിലും മുസ്ലിങ്ങൾക്ക് അവരുടേതായ രാഷ്ട്രീയ വേദി ആവശ്യമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്തു. ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി വളരുകയും ഇവരെല്ലാവരും ഇവരെല്ലാവരാലും എഴുതിത്തള്ളേണ്ടി വരുമെന്ന് റോളണ്ട് മില്ലർ പോലും പ്രവചിച്ച സമൂഹം ഇതര സമുദായങ്ങൾക്കൊപ്പം തലയുയർത്തി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ആനയിക്കപ്പെട്ടതും കഴിഞ്ഞ ഏഴര നൂറ്റാണ്ടിൻ്റെ മുസ്ലിം രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ ഫലമാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും വിജയം കാണാത്ത പരീക്ഷണമായിരുന്നു ഇത്. എന്നാൽ കേരളേതര സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. മതം, ജാതി, വർണം എന്നിങ്ങ എന്നിങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ കാരണങ്ങളാൽ സമ്പന്ന വിഭാഗങ്ങളും ഭരണകൂടങ്ങളും അരികുവൽക്കരിക്കപ്പെട്ട ഒരു മനുഷ്യ സമൂഹങ്ങൾ സമൂഹങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മുസ്ലിം സമുദായവും ഉൾപ്പെടുന്നുണ്ട്. അതുമൂലം പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്ന ഇടങ്ങളും മുഖ്യധാരയിൽ ലയിച്ചു ചേരാനുള്ള അവസരങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടു. വിവിധ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളും ദളിത് ന്യൂനപക്ഷങ്ങളും ഭരണകൂടത്തിൻ്റെയും ഭൂരിപക്ഷ വർഗീയതയുടെയും ഇരകളാണ്. അതിന് കാരണം അവർ സംഘടിതരല്ല എന്നതാണ്. എന്നാൽ കേരളത്തിലെ മുസ്ലിം സമുദായം അതിൽ നിന്നും വിഭിന്നമാണ്. അവർ നാടിൻ്റെ മുഖ്യധാരയിൽ നിലയുറപ്പിച്ചവരാണ്. അതിനെ അവരെ സജ്ജമാക്കിയത് രാഷ്ട്രീയമായ ഐക്യപ്പെടലാണ്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ ഭരണഘടനക്കനുസൃതമായിട്ടാണ് ഇന്ത്യയിൽ ഭരണ സംവിധാനങ്ങൾ ചലിപ്പിക്കേണ്ടത്.
ചലിക്കേണ്ടത്. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ഗൺ ഖണ്ഡങ്ങൾ പ്രത്യേകമായി അവകാശങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്. ഒരു തരത്തിലും രാജ്യത്തെ പൗരന്മാർ വിവേചനം നേരിടാൻ പാടില്ല എന്നതാണ് ഭരണഘടനാ ശില്പികൾ അവകാശ അവകാശ സംരക്ഷ സംരക്ഷണത്തിലൂടെ വിഭാവനം ചെയ്തത്. എന്നാൽ ഭരണഘടനയിൽ ആലേഖനം ചെയ്തതുകൊണ്ട് മാത്രം അത് ലഭ്യമാവില്ല. അതിന് പാർലമെന്ററി ജനാധിപത്യത്തിലുള്ള ഇടപെടൽ അനിവാര്യമാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നിയമനിർമ്മാണ സഭകളിൽ ഉന്നയിക്കാനും നടപടിയെടുക്കാനും രാഷ്ട്രീയമായ ഐക്യവും സംഘടനയും സംഘാടനവും തന്നെയാണ് ഉണ്ടാവേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം പിറവിക്കൊണ്ടത്. ലോകത്ത് പല രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾ സംഘടി സംഘടിച്ചിട്ടുണ്ട്. മതം, ഭാഷ, വംശ എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ഈ ഐക്യപ്പെടൽ അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിച്ചിട്ടുണ്ട്. പുതിയ കാല ഇന്ത്യയിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനം ഉൾപ്പെടെയുള്ള ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകളും സാമൂഹിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവാനാണ് മുസ്ലിം യൂത്ത് ലീഗ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അതിന്റെ ഭാഗമായി അതിന്റെ ഭാഗമായി ബഹുമുഖ ലക്ഷ്യത്തോടെയാണ് my identity my dignity എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിസമ്മേളനം ഇന്നും നാളെയുമായി ആഗ്രയിൽ വെച്ച് നടത്തുന്നത്. വളരെ കൃത്യമായി തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട പ്രിയ സുഹൃത്ത് ടി പി അഷ്റഫ് അലി സാഹിബ് വളരെ കൃത്യമായി തന്നെ നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ സ്ഥിതിയും അതുപോലെ തന്നെ മത ന്യൂനപക്ഷങ്ങളോട് അനുഭവിക്കുന്ന യാതനകളും വേദനകളും കുറിച്ച്, ദേശീയ രാഷ്ട്രീയത്തിൽ അനുഭവിക്കുന്ന, ഇതര സംസ്ഥാനങ്ങളിൽ അനുഭവിക്കുന്ന യാതനകളും വേദനകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കേരളത്തെ താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം എത്രത്തോളം ഈ നമ്മുടെ രാജ്യത്ത് എത്രത്തോളം ഈ രാജ്യത്തെ ജനങ്ങളുമായി ഇടപഴകി, എത്രത്തോളം മുസ്ലിങ്ങൾ അത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് എത്രത്തോളം മുസ്ലിം ലീഗ് ചെയ്ത് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും മുസ്ലിം ലീഗ് നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഈ ഒരു ലേഖനത്തിൽ കൃത്യമായി തന്നെ മുസ്ലിം ലീഗ് ചെയ്ത സംഭാവനകളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഒരു ചർച്ചയിലേക്ക് നിങ്ങളെ വഴിവെക്കുവാൻ എനിക്ക് സാധിച്ചു എന്നത് വളരെ കൃത്യമായി തന്നെ അറിയാം. കാരണം ഇതുപോലുള്ള ചർച്ചകളും ഇതുപോലുള്ള ചരിത്രങ്ങളും ഇതുപോലുള്ള മുൻകാല ചരിത്രങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മാധ്യമങ്ങളിലൂടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും എന്റെ പ്രേക്ഷകരായ എല്ലാവർക്കും ഇത് ഇതുപോലുള്ള ചരിത്രങ്ങൾ, ചരിത്ര സംഭവങ്ങൾ കേൾക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം. അതിന് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ ഈ ഒരു ലേ പ്രിയപ്പെട്ട ടി പി അഷ്റഫ് അഷ്റഫ് അലി സാഹിബിൻ്റെ ലേഖനം ഞാനിവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുത്തു മുന്നിൽ എത്തുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാ അസ്സലാമ.